മത്സരം ഇവിടെ ശശി തരൂരും നമ്മളെ PANNYAN രവീന്ദ്രനാണ് മത്സരമായിരുന്നു. ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കൂടെ ഉള്ളതുകൊണ്ട് കൊണ്ടുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല.
Rajeev Chandrasekhar
ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ജെ പി
ആണ്. ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്തോണ്ടാണ്
ചെയ്തുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നത്.
ആ ഇത്തവണ
ഇത്തവണ മൂന്നാം സ്ഥാനത്ത് വരും ബി J P.
വരും. ആ
മോഡി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി കിട്ടുമ്പോൾ I T മേഖലയൊക്കെ പുരോഗമിക്കും.
ഉം
ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമായിട്ടാണ് മത്സരം.
ഉം rajeev chandrasekhar B J
അത് ആഡംബരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതേ ഉള്ളൂ.
ഇവിടെ ബി ജെ പിക്കൊരു സാധ്യത കാണുന്നുണ്ട്.
ആ
മത്സരം നല്ല മത്സരമായിരിക്കും.
rajeev chandrasekhar
Rajeev ചന്ദ്രശേഖരൻ്റെ മുന്നിയും പുതിയ മുഖമാണ്.
ആ
അതുകൊണ്ട് തന്നെ അങ്ങാരെ കുറിച്ച് കൂടുതലൊന്നും വിവരങ്ങൾ അറിഞ്ഞുകൂടാ.
ഉം
thiruvananthapuram Lok Sabha മണ്ഡലം മൂന്ന് തവണ ജയിച്ച നിലവിലെ എം പി sasi tharoor, കേന്ദ്രമന്ത്രി rajeev chandrasekhar, സി പി ഐയിൽ നിന്നുള്ള മുൻ എം പി PANNYAN raveendran, ഇവർ തമ്മിൽ മത്സരത്തിനിറങ്ങുമ്പോൾ തീപാറുന്ന ത്രികോണ പോരാകുമോ ഇവിടെ നടക്കുക? വരൂ, thiruvananthapuram ത്തെ ജനങ്ങളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
ആ ഒരു ശക്തമായ മത്സരം കൊണ്ടുവരുന്നത് ആരായിരിക്കും ശശി തരൂരിന്റെ ഒപ്പം? ഒരു ത്രികോണ മത്സരം വരുവോ?
ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമായിട്ടാണ് മത്സരം.
ഉം rajeev chandrasekhar B J
അത് ആഡംബരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതേ ഉള്ളൂ.
പക്ഷെ കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിയും യു ഡി എഫും തമ്മിലായിരുന്നു മത്സരം. ആ, എ- ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്കാണ് നമ്മുടെ തലസ്ഥാനത്ത് പോയത്.
ആയിരുന്നു. അതെ.
അപ്പൊ ഇത്തവണ എങ്ങനെയായിരിക്കും എന്ന് താങ്കൾക്ക് തോന്നുന്നത്?
അല്ല, ഇപ്പോഴത്തെ മത്സരം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും യു ഡി എഫുമായിട്ടാണ്.
എൽ ഡി എഫും യു ഡി, അതായത് PANNYAN രവീന്ദ്രനും ഉം ശശി തരൂരും തമ്മിലായിരിക്കും മത്സരം എന്നാ തോന്നുന്നത്.
അതെ, ശശി ശശി തരൂരുമായിട്ട് മത്സരം.
ആ ഇക്കുറി ആര് കൊണ്ടുപോകും?
ആ രവി ചന്ദ്രശേഖർ ജയിക്കും.
ആണ്.
ആ
എന്തുകൊണ്ടാണ്?
മോഡി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി കിട്ടുമ്പോൾ I T മേഖലയൊക്കെ പുരോഗമിക്കും.
ഉം
അപ്പം ചെറുപ്പക്കാരായവർക്കൊക്കെ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷ
മത്സരം ഇവിടെ ശശി തരൂരും നമ്മളെ PANNYAN രവീന്ദ്രനാണ് മത്സരമായിരുന്നു.
ആ rajeev chandrasekhar
ഇപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കൂടെ ഉള്ളതുകൊണ്ട് കൊണ്ടുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല.
ത്രികോണ മത്സരം ഉണ്ടാവുമോ നമ്മുടെ thiruvananthapuram ത്ത്?
ഉണ്ടാവും, ഉണ്ടാവും.
ത്രികോണ മത്സരം നടക്കും thiruvananthapuram ത്ത്.
ഓക്കെ,
കട്ടയ്ക്ക് തന്നെയായിരിക്കും മത്സരം. ഒരു ഈ ഒരു ഇത്ര ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും ആ, എന്ന് പറയാൻ പറ്റുമോ ചേട്ടന്?
അത് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല. എന്നാലും ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ജയിക്കുമെന്ന് നമ്മൾ ഉറപ്പാണ് വിശ്വസിക്കുന്നു.
ഏ, ആരതൊക്കെ തമ്മിലായിരിക്കും ഇവിടെ ഒരു മത്സരം വരികയെന്ന് തോന്നുന്നേ?
ഇവിടെ യു ഡി എഫും കോൺഗ്രസും മറ്റാണ് മത്സരം. യു ഡി എഫ് അല്ല, congress എൽ ഡി എഫും അവർ ആണ് മത്സരം.
congress എൽ ഡി എഫും. ആ ബി ജെ പിയുടെ ആളോ വരുള്ളൂ.
ബി ജെ പി മൂന്നാം സ്ഥാനേ വരുള്ളൂ.
ആ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ബി ജെ പി രണ്ടാം സ്ഥാനവും ഇടതുപക്ഷം മൂന്നാ- മൂന്നാം സ്ഥാനവുമായിരുന്നു.
ആ അത് ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ജെ പി
ആണ്. ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്തോണ്ടാണ്
ചെയ്തുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നത്.
ആ ഇത്തവണ ഫലത്തില് വരും.
ഇത്തവണ മൂന്നാം സ്ഥാനത്ത് വരും ബി ജെ പി.
ആ എങ്ങനെയുണ്ട് അപ്പം സിറ്റിംഗ് എം പിയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയാ?
കുഴപ്പമില്ല.
ഉം കുഴപ്പമില്ലെന്നാ പറയണേ. താങ്കളുടെ അഭിപ്രായത്തിൽ ശശി തരൂർ ജയിക്കും.
ആ, ശശി തരൂരായിരിക്കും.
ഓക്കെ, election വരുന്ന കാര്യമൊക്കെ അറിഞ്ഞില്ലേ?
അറിഞ്ഞറിഞ്ഞറിഞ്ഞു.
ആ, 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 അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? ഏ, ആര് ആർക്കായിരിക്കും ആരായിരിക്കും ഇവിടെ ജയിക്കാന്നാ തോന്നുന്നേ?
ഇവിടെ ബി ജെ പിക്കൊരു സാധ്യത കാണുന്നുണ്ട്.
ആ,
ഉം, പിന്നെ
rajeev chandrasekhar ഏ, ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണോ?
സാധ്യതയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ
കാരണം നമ്മുടെ കേരളത്തിലെ ഭരണവും എല്ലാം കൂടി കണക്കിലെടുത്ത് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
ഉം ആ
ഉം.
അല്ല, sasitharoorിനെ പോലെ തന്നെ PANNYAN രവീന്ദ്രനും സ്ഥലത്തൊന്നും കാണുന്നില്ല. ഇപ്പോഴാണ് അങ്ങേര് പ്രത്യക്ഷപ്പെടുന്നത്.
ആ
അതുകൊണ്ട് മത്സരം നല്ല മത്സരമായിരിക്കും.
rajeev chandrasekhar
rajeev ചന്ദ്രശേഖരൻ്റെ മുന്നിയും പുതിയ മുഖമാണ്.
ആ
അതുകൊണ്ട് തന്നെ അങ്ങേരെ കുറിച്ച് കൂടുതലൊന്നും വിവരങ്ങൾ അറിഞ്ഞുകൂടാ.
ഉം ത്രികോണ മത്സരം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
തീർ അത് തീർച്ചയാണ്, തീർച്ചയായും.
തീർച്ചയായും.